സാറ് പഠിക്കുന്ന സമയത്തൊക്കെ ഈ റാഗിംഗ് കേസുകളൊക്കെ കോളേജുകളിലൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ ഇതുപോലെ ക്രൂരമായ രൂപത്തിൽ ഒരു റാഗിങ് കേസില്ല. ചിലപ്പോൾ ചീസ് ചെയ്യുക, ആ ഒരു രണ്ട് ആളുകളെ ഇങ്ങനെ കൈകാര്യം ചെയ്യുക, അങ്ങനെയുള്ളതല്ലാതെ ഇങ്ങനെ ക്രൂരമായ രൂപത്തിൽ ദേഹോപദ്രവം ഏൽപ്പിച്ച് ആളുകളെ കൊല്ലുന്നതിന് തുല്യമായ രൂപത്തിലുള്ള ഒരു നടപടി ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഈയിടെ ഇത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കൂടുന്നു എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു റാഗിങ് കേസുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഞാനിവിടെ വരുന്നത്. കോട്ടയം നേഴ്സിംഗ് കോളേജിൽ ആ പാവപ്പെട്ട കുട്ടികൾ എന്താ ചെയ്തത്? പട്ടികജാതിയിൽപ്പെട്ട ആളുകളാണ്. ഭവനത്തിൽ പോലുള്ള സാമ്പത്തിക സ്ഥിതി നമുക്ക് സങ്കല്പിക്കാനുള്ളതല്ലേ ഉള്ളൂ. ആ പാവകൾ 27 ആളുകൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഹോസ്റ്റലിലാണ് 5 പേരെ ക്രൂരമായി മർദ്ദിച്ചത്. ആ ക്രൂരമർദ്ദനം ഉൾക്കൊണ്ടിട്ട് ആ കുട്ടി വിളിച്ചു പറയുന്നു, ചേട്ടാ ഞാൻ എന്താ തെറ്റ് ചെയ്തത്, എന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അവനെ ഇതുപോലെ ദേഹോപദ്രവം ഏൽപ്പിക്കാനില്ല, ഞാനതൊന്നും വിശദീകരിക്കുന്നതേയില്ല. കോമ്പസിലെടുത്ത് പുറത്ത് കുത്തി വരയ്ക്കുകയാണ്. ഈ വരയ്ക്കുന്നവൻ്റെ സാഡിസ്റ്റ് മനോഭാവം എന്താണെന്ന് ആലോചിക്കണം. ഈ വേദന അനുഭവിക്കുന്നവൻ അവിടെ കിടന്ന് പെടയുകയാണ്, അവൻ്റെ മേളിൽ രണ്ടാൾ കയറി ഇരിക്കുകയാണ്, എന്നിട്ട് കോമ്പസിന് ഇത് കുത്തി വരയ്ക്കുകയാണ്. എന്ത് സാഡിസ്റ്റ് മനോഭാവ, എന്ത് രൂപത്തിലുള്ള സമീപന! ഇതെന്ത് വിദ്യാർത്ഥി സംഘടന? ഇതിലൊന്നും വിദ്യാർത്ഥി സംഘടന എന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ക്രിമിനലിസമായിട്ട് അതിനെ കാണാൻ പറ്റണം. അതുപോലെയുള്ള നടപടിയും എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാർത്ഥികൾ കോളേജുകളിലേക്ക് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കോളേജിൻ്റെ എണ്ണം കുറഞ്ഞല്ലോ. പണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ പലയിടത്തും ഇപ്പോൾ കുട്ടികൾ സ്ട്രെങ്ത് അനുസരിച്ചുള്ള ഇല്ലല്ലോ. അവിടെ പല സ്ഥലങ്ങളിലും ആളുകൾ കുറവാണല്ലോ. ഗ്രാജുവേറ്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾ ആളുകളുടെ എണ്ണം കുറവല്ലേ. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് ഇതാണ് നടക്കാൻ പോകുന്നത് എങ്കിൽ കോളേജുകളിലേക്ക് പോകുന്ന ആളുകളുടെ പ്രവാഹത്തിൻ്റെ ഒഴുക്ക് നിന്ന് പോകും. അതാണ് സത്യം.
ഇപ്പം SFI എന്ന സംഘടനയിലെ പല ആളുകളും ഇപ്പോൾ ഈ റാഗിംഗ് കേസിൽ പ്രതിയായി മാറുന്ന സാഹചര്യമുണ്ട്. അവർ മാറി ചിന്തിക്കേണ്ട അല്ലെങ്കിൽ അവരെ തിരുത്തേണ്ട ഉത്തരവാദിത്വം SFIക്കില്ല. SFI നേതാക്കൾ തന്നെ ഇത്തരം കേസുകളൊക്കെ പ്രതിയാകുമ്പോൾ
ഞാൻ പറയുന്ന ഒരു സംഘടിത അക്രമം നടത്തിയിട്ട് എന്ത് ഗുണമാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്? വേറൊരുത്തൻ്റെ കണ്ണുനീര് കണ്ടിട്ട് അതിൽ ആഹ്ലാദിക്കുന്ന ആരാണ്? SFI എന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന SFI പാവപ്പെട്ടവനോടൊപ്പം നിൽക്കുന്ന, കണ്ണീര് വാർത്തുന്ന ഒരു ചെറുപ്പക്കാരനോട് സിമ്പതി കാണിക്കുന്ന, അവരുടെ വേദനയിലെന്നും അവരോടൊപ്പം നിൽക്കുന്ന സംഘടനയാകണമെന്നുള്ളതല്ലേ? അത് SFI മാത്രമല്ല, എല്ലാ വിദ്യാർത്ഥി സംഘടനയും അങ്ങനെ നിൽക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. നമ്മളെന്തിനാണ് സ്കോളർഷിപ്പ് കൊടുക്കുന്നത്? നമ്മളെന്തിനാണ് ഈ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത്? നമ്മളെന്തിനാണ് പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്? അവർക്ക് പാഠപുസ്തകം മേടിച്ചു കൊടുക്കുന്നത്? അതെല്ലാം ചെയ്യുന്നത് പാവങ്ങളെ കൂടി ഉൾക്കൊണ്ട് കൊണ്ടുവരണമെന്നുള്ളതാണ്. അതേസമയം പാവങ്ങളായിട്ടുള്ള ആളുകൾ അവർക്ക് റെസിസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള ധൈര്യവും ശക്തിയും ഇല്ല എന്നുള്ളത് കൊണ്ട് അവൻ്റെ പുറത്ത് കോമ്പസ് വെച്ച് കുത്തിവരച്ച് എന്തിനാ അവനെ വേദനിപ്പിക്കുന്നത്?
അവനെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പറഞ്ഞു വിട്ട രക്ഷകർത്താക്കളുടെ മനോഭാവം എന്തായിരിക്കും? അവരുടെ മനോഭാവം എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഉള്ള കണ്ണീരിൻ്റെ കഥയായിരിക്കും. ഇവർക്കെന്ത് ഗുണം അതുകൊണ്ട്? അതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനുണ്ടോ? അപ്പോൾ ഒടും ക്രൂരത കാണിക്കുന്നത് ഹാബിച്വൽ ഒഫൻഡറായി നിൽക്കുന്ന വ്യക്തിയെ ഒരു വിദ്യാർത്ഥി സംഘടനയും ഒരു സംഘടനയും അംഗീകരിക്കരുത്. അവരെ ക്രിമിനലാക്കി തന്നെ കൈകാര്യം ചെയ്യണം. ആ ക്രിമിനലിസം കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ സംഘടനയെ തന്നെ ക്രിമിനലായിട്ട് പ്രഖ്യാപിക്കാൻ തയ്യാറാകണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.